വടവൃക്ഷം അഥവാ ആൽമരം, അതിൻ്റെ തളിർത്ത ഇലകൾ കൊണ്ടുള്ള മാലയാണ് വടമാല. എന്നാൽ പാണ്ഡിത്യം ഒട്ടുമില്ല എന്ന ഭാവത്തിലുള്ള പൂജാരികൾ അത് ഉഴുന്നുവടമാലയാക്കി തീർത്തു. തിരുവില്വാമലയിൽ നിന്നും ഹനുമാൻ സ്വാമിക്ക് വടമാല നേദിച്ചതാണെന്ന് പറഞ്ഞ് വട കിട്ടിയപ്പോൾ മുതലുള്ള സംശയമാണ്, ഈ ഹനുമാനും ഉഴുന്നുവടയും തമ്മിലുള്ള ബന്ധമെന്താണ്? ശ്രീരാമ പ്രിയ ഭക്തനും വാനര സ്വരൂപിയുമായ ഹനുമാൻ സ്വാമിക്ക് ഉഴുന്നുവടമാല എന്തിനാണ്? ഉഴുന്ന് എന്ന ധാന്യം ഹിന്ദു ക്ഷേത്രവിധികളിൽ ഒരിടത്തും ഉപയോഗിക്കുന്നില്ല. അത് മാംസ്യ ഗണത്തിൽപ്പെട്ടതും ഭഗവത് പൂജകൾക്ക് വർജ്യവുമാണ്. എന്നിട്ടും പൂർണ്ണ സസ്യാഹാരിയും വാനര രൂപിയുമായ ഹനുമാൻ സ്വാമിക്ക് ഉഴുന്നുവട മാല അണിയിക്കുന്നത് ഒരു വിരോധാഭാസമല്ലേ? വേദോപനിഷത്തുക്കളുടെ ശരിയായ വസ്തുതകൾ മനസ്സിലാക്കാനുള്ള കഴിവുകേടോ അജ്ഞതയോ കൊണ്ടല്ലേ ഈ ആധുനിക ഹിന്ദു സമൂഹം ഇത്തരം തെറ്റായ പൂജാവിധികൾ തേടുന്നതും സമർപ്പിക്കുന്നതും? എന്താണ് ഹനുമാൻ സ്വാമിക്ക് വടമാല സമർപ്പണത്തിന്റെ പിന്നിൽ? രാക്ഷസരാജൻ രാവണൻ സീതാദേവിയെ കവർന്ന് ലങ്കയിൽ രാവണ സങ്കേതത്തിൽ തടവിൽ കഴിയുമ്പോൾ സീതാന്വേഷണത്തിന്റെ ഭാഗമായി ശ്രീരാമദൂതനായി സീതയെ സന്ദർശിച്ച ഹനുമാന് ശ്രീരാമ സാമീപ്യ അഭീഷ്ടസിദ്ധിക്കു വേണ്ടി സീതാദേവി സമർപ്പിച്ചതാണ് വടമാല. പക്ഷെ അത് വടവൃക്ഷത്തിന്റെ, അതായത് പേരാലിന്റെ തളിർ മുട്ടുകളും ഇലകളും കൂട്ടിയിണക്കി കോർത്ത മാലയായിരുന്നു. സീതാദേവിയുടെ ആഗ്രഹ പൂർത്തീകരണം ഉടൻ എത്രയും വേഗം ഉണ്ടാകുമെന്നും ഹനുമാൻ സ്വാമി അനുഗ്രഹിച്ചു. അതുമൂലം അഭീഷ്ടസിദ്ധിക്ക് ഹനുമാൻ വടമാല സമർപ്പിച്ചാൽ മതിയെന്നു ആചാരവും വിശ്വാസവും നിലവിൽ വന്നു. പക്ഷേ ഹിന്ദു സമൂഹത്തിന്റെ അജ്ഞത അദ്ദേഹത്തെ ഉഴുന്നുവട മാലയിലെത്തിച്ചു. അത് മുതലെടുക്കുവാൻ ഉഴുന്നുവട മാലകളുമായി ക്ഷേത്ര പരിസരങ്ങളിൽ കമ്പോളക്കാരും തയ്യാറായി. ക്ഷേത്ര പൂജാദ്രവ്യങ്ങളിൽ ഉഴുന്ന് മാംസ ഭക്ഷണത്തിനു സമാനമാണ്. ക്ഷേത്രങ്ങളിലും പ്രാചീന ബ്രാഹ്മണ ശ്രാദ്ധ ബലികർമ്മങ്ങളിലും ഉഴുന്നോ ഉഴുന്നുൽപ്പന്നങ്ങളോ പപ്പടമോ ഉപയോഗിക്കാറില്ല. അതിശ്രേഷ്ഠനും ദിവ്യ തേജസ്വിയും സ്വാത്വികനും തികച്ചും നൂറ് ശതമാനം സസ്യഭുക്കുമായ വാനരരൂപിയെ ഒരു തരത്തിൽ നാം അവഹേളിക്കുകയല്ലേ? പേരാൽ തളിർമൊട്ടുകൾ കൊണ്ടുള്ള മാല തന്നെ ഉപയോഗിക്കൂ. അജ്ഞാനികൾക്ക് അറിവ് പകർന്നു നൽകൂ. ഓം ശ്രീ ഹനുമത് സ്വാമിയേ നമഃ.